എല്ലാവർക്കും Pension കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Mariyakkutti ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിക്കുന്നത് അടുത്ത 4-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. Mariyakkutti നമ്മോടൊപ്പമുണ്ട്. ഇപ്പം ഈ കോടതി കേസ് അടുത്ത 4-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്.
അത് സന്തോഷമുള്ളൂ. ഞങ്ങളുടെ കോടതി വിധി ഞങ്ങൾക്ക് വിധിയായിട്ട് വരും നല്ല ബോധ്യമുണ്ട്. ഞാൻ തന്നെയല്ല, എല്ലാ ജനങ്ങൾക്കും കിട്ടണം. ഇവിടെ ഒരുപാട് ധാരാളം ആൾക്കാർ രോഗികൾ കിടപ്പുണ്ട്. അവരിതേ പ്രതീക്ഷയാണ് ഇരിക്കണേ. ഏതായാലും ഈ 4-ാം തീയതി ആക്കിയോണ്ട് എല്ലാവരും ക്രിസ്തുമസ് പോയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആർക്കും ഒന്നും മേടിക്കാൻ പറ്റിയല്ല. മാവേലി സ്റ്റോറിലും ഇല്ല, റേഷൻ കടയിലും ഇല്ല, കടകളിലും മേടിക്കാനും ന്യായ വില. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ജനത്തിന്.
ഈ വേറെ ഒത്തിരി സഹായമൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഇത് തന്നെ ശരിയാ. മേരിമംഗലം വരെ വന്നത് തിരിച്ചു പോയിട്ടുണ്ട്, അടിമാലി വന്നത് തിരിച്ചു പോയിട്ടുണ്ട്. ഇവരുടെ വാർത്ത അങ്ങനെയായിരുന്നു. 1.5 കോടി നീക്കിയിരിപ്പുണ്ട്. 5,000 രൂപ വീട് വാടകയ്ക്ക് കൊടുക്കണ്ട. എൻ്റെ മകൾ വിദേശത്താണ്. എനിക്ക് അവിടുന്ന് ഇവിടുന്നെല്ലാം മന്നുണ്ട്. ഈ പരസ്യം വരുമ്പോൾ ആൾക്കാർ വന്നവരൊക്കെ തിരിച്ചു പോയി. എറണാകുളമൊക്കെ വന്ന് തിരിച്ചു പോയായിരുന്നു. പിന്നെ സുരേഷ് ഗോപി വന്ന് ആ കല്യാണം വിളിച്ചിട്ടുണ്ട്, കയ്യിലൊന്നും തന്നിട്ടില്ല. പിന്നെ ചെമ്മീത്തല വന്നു, അതൊരു 1600 രൂപ വന്നു. ഇപ്പോൾ ഒരു മാസം തന്ന കടവും കടത്തിൻ്റെ കൂടെ ഇട്ട് നിൽക്കുമ്പോൾ അതവിടെ ഉണ്ടോ കയ്യിൽ? ഒന്നുമില്ല, 10 പൈസയില്ല. അപ്പം അങ്ങനെയൊക്കെ നിൽക്കണം. അതിപ്പോൾ വലിയ താല്പര്യമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ആ കണക്ക് ഇങ്ങനെ വന്ന ഒത്തിരി ആൾക്കാർ തന്നെങ്കിൽ അത് കൊണ്ടായിട്ടെ കൊണ്ടുപോയിട്ടെ ഇല്ല കണക്കുണ്ട്. അത് അവരുടെ ഓഫീസിൽ ആ നാളെ പോയേക്കണേ, അത് അവരാ കണക്ക് നോക്കിയെടുക്കട്ടെ. ജനസംഖ്യ അവരുടെ കയ്യിലുണ്ട്. അവർ എപ്പോഴും എൻ്റെ വീട്ടിൽ കാവലുണ്ട്. അപ്പോൾ അവർക്കത് കൃത്യമായിട്ടറിയാം. എന്നെ കഴിഞ്ഞും കാവലുണ്ട്, കൃത്യമായിട്ടറിയാം. എനിക്ക് കിട്ടിയത് ഇത്രയേ ഉള്ളൂ, വേറെ ആരും തന്നിട്ടില്ല.
എന്തായാലും ഈ കോടതി വിധി അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷ.
ആ പ്രതീക്ഷിച്ച അങ്ങനെ തന്നെയാണ് വിധിയാവും. ആ കോടതി എല്ലാവർക്കും ഉള്ളതല്ലേ, അപ്പോൾ കോടതി വിധി വരും, വരാതിരിക്കുകയല്ലോ. അങ്ങനെ വിശ്വാസമുണ്ട്.
അപ്പോൾ അത്തരത്തിലാണ് കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് Mariyakkutti വ്യക്തമാക്കുന്നത്. ഒപ്പം തനിക്ക് മാത്രമായിട്ടല്ല, എല്ലാവർക്കും ഈ Pension കിട്ടുന്നതുവരെ ഈ പോരാട്ടവുമായിട്ട് മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് Mariyakkutti വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.